എൽ ഡി എഫ് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഇന്നിപ്പോൾ കാസർഗോഡ് കുമ്പളയിൽ നിന്ന് എം വി ഗോവിന്ദ മാഷിന്റെ ജാഥ ആരംഭിക്കുകയാണ്. തരൂരാണ്, പാലക്കാട് തരൂരാണ് ആ ജാഥ അവസാനിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ജാഥ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതുപോലെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥ ഈ ഫെബ്രുവരി മൂന്നിന് മൂന്നിന് ചേലക്കരയിൽ മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യും. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി നയിക്കുന്ന മധ്യമേഖലാ ജാഥയിലെ തുടക്കം ഫെബ്രുവരി ആറിന് പത്തനംതിട്ടയിലാണ്. നമുക്ക് ഈ വടക്കൻ മേഖലാ ജാഥക്ക് വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് പയ്യന്നൂർ കൂടിയൊക്കെയാണ് ആ ജാഥ കടന്നു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വി കുഞ്ഞി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ മുൻ സഖാവ് നടത്തിയ വെളിപ്പെടുത്തലുകളും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നടപടികളൊക്കെ മാധ്യമങ്ങൾ ഭയങ്കര കൊട്ടിഘോഷിക്കുകയും ഭയങ്കര ആഘോഷിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ജാഥക്ക് എന്തുമാത്രം രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്?
ജാഥ അവസാനത്തെ തുരുമ്പായിട്ട് അവർ പ്രവർത്തിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം എല്ലാ തരത്തിലും ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു പാർട്ടിയും നേതാക്കന്മാരും. ഭരണം മൊത്തത്തിൽ കേരളത്തെ നശിപ്പിച്ചിരിക്കുന്നു. പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം എന്ന് പറയുന്നത് അധോലോക മാഫിയകളുടെ ഭരണമായി മാറി. പിണറായി വിജയനാകട്ടെ ഓരോ ഘട്ടത്തിലും തൻ്റെ മക്കളെയും ഭാര്യയെയും കുടുംബത്തെയും സുരക്ഷിതമാക്കി വിദേശത്ത് കോടിക്കണക്കിന് രൂപ എത്തിച്ച് എല്ലാ തരത്തിലും രക്ഷപ്പെടാനുള്ള മാർഗം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബൂർഷ പാർട്ടി, ബൂർഷ നേതാവിനെ പോലെയാണ് പിണറായി വിജയൻ. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളത്തിൻ്റെ കടം ആറര ലക്ഷം കോടിയാണ് വായി വർദ്ധിച്ചിരിക്കുന്നത്. അതായത് ഒരു കോടി ലക്ഷമായിരുന്നു മൊത്തം ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള കടമെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളത്തിൻ്റെ മൊത്തം കടം ആറര ലക്ഷം കോടിയാണ്. ഈ ഇത് എല്ലാം തന്നെ എടുത്തിട്ടുള്ളത് കേരളത്തിൻ്റെ മൊത്ത ഈ ഒമ്പത് ഈ പത്ത് വർഷത്തെ ഭരണം കൊണ്ടാണ്. അതിനർത്ഥം കേരളം മുച്ചൂടും നശിപ്പിച്ചിരിക്കുന്നു എന്നർത്ഥം. ഏതെങ്കിലും മേഖലയിൽ കൃത്യമായ വികസനം ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചാൽ ഒരു സ്ഥലത്തും വികസനം ഉണ്ടായിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തിയാക്കി എന്നല്ലാതെ ഏത് പദ്ധതിയാണ് അദ്ദേഹം പുതിയതായി കൊണ്ടുവന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്? എന്നാൽ അടിസ്ഥാന വർഗങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടോ? നമുക്കറിയാം, ഈ ആശാ വർക്കർമാർ അവസാനം ശപിച്ചിട്ട് തലമുടി മുണ്ടനം ചെയ്ത് ശപിച്ചിട്ടാണ് അവിടുന്ന് പോയത്.
ആശാവർക്കർമാരുടെ ഓണറേറിയം കൂട്ടിയിട്ടുണ്ട് ഇപ്പൊ ബജറ്റിൽ.
അല്ല, അത് ഈ പുതിയ ബജറ്റ് എന്ന് പറയുന്നത് നടപ്പിലാകുന്നത് അടുത്ത ഗവൺമെന്റ് വന്നിട്ടാണ്.
അടുത്ത അടുത്ത സർക്കാരിനെ ബഡ്ജറ്റ് ഇട്ട് കൊടുക്കുക.
ഈ അത് അടുത്ത സർക്കാർ വന്നിട്ട് ആണ് അത് നടപ്പിലാക്കാൻ പോണത്, ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലല്ല.
അല്ല, അപ്പൊ അടുത്ത സർക്കാർ പുതിയ ബജറ്റ് അവതരിപ്പിക്കുമല്ലോ.
അപ്പം ഇത് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കാണിക്കുന്ന തന്ത്രം മാത്രമാണ്, ഗിമ്മിക്കാണ് എന്ന് പറയുന്നത്.
ഗിമ്മിക്കാണ്.
കാരണം അടിസ്ഥാന വർഗം എന്ന് പറയുന്ന ആരാ? സാധാരണ തൊഴിലാളികൾ, കൃഷിക്കാർ തുടങ്ങിയുള്ള ആളുകളാണല്ലോ. അതിൽ ആശാ വർക്കർമാരെ മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് അവരുടെ വരുമാനം, അത് അവർക്ക് എഴുന്നൂറ് റുപ്യയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. മാസ മാത്രമല്ല പിരിയുമ്പോൾ അഞ്ച് ലക്ഷം രൂപ ഓണർ അവർക്ക് വരുമാനം കൊടുക്ക പിരിയുന്ന ഇത് എമൗണ്ട് കൊടുക്കണം എന്നുള്ളതാണ് ആവശ്യം. ആ ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിന് ഒരു അഞ്ഞൂറ് രൂപയാക്കി കൊടുത്തതിന് അടിസ്ഥാനപരമായിട്ട് ഒരു സാധാരണ ഒരു ഭക്ഷണം കഴിക്കാനും മറ്റുള്ള എക്സ്പെൻസ് ആയിട്ട് മാത്രം കണക്കാവുന്ന പൈസ കൊടുക്കാതെ, ഒരു പൈസ പോലും കൂട്ടിക്കൊടുക്കാതെയാണ് പിണറായി വിജയൻ അവരെ എല്ലാ തരത്തിലും മോശക്കാരാക്കി ഒരു തരത്തിലും നോക്കാതെ മഴയും വെയിലും കൊണ്ട് തിരുവനന്തപുരത്ത് അവർ നരകിച്ചത്. സാമാന്യ ബോധമുള്ള തൊഴിലാളികളോട് സ്നേഹമുള്ള ഒരു നേതാവാണെങ്കിൽ അവരങ്ങനെ ചെയ്യ പിണറായി വിജയൻ ഒരു വർഷം ചെയ്തിട്ട് അവസാനം തലമുണ്ടനം ചെയ്ത് പൊട്ടിക്കരഞ്ഞിട്ട് ശപിച്ചിട്ട് ആണ് പോയത്.
ഒരു വർഷത്തിലധികം അവർ സമരം ചെയ്തു.
ആ ശാപം പിണറായിനെ പിണറായി സർക്കാരിനെ ഏൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം.
സാർ, ഞാൻ ഞാൻ വേറെ ചോദിക്കുന്നത്, സ്വാഭാവികമായിട്ടും ഇപ്പോൾ സ്വർണ്ണക്കൊള്ള, ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിലൊക്കെ സർക്കാർ ഇപ്പോൾ പ്രതിക്കൂട്ടിലാണ്, സർക്കാർ ഡിഫൻസിലാണ്. പ്രത്യേകിച്ച് സർക്കാർ സി പി എമ്മിലെ രണ്ട് പ്രമുഖ നേതാക്കളായ പത്മകുമാറും വാസുവും രണ്ട് മാസത്തിലധികമായിട്ട് ജയിലിലാണ്. അപ്പൊ ഇതിലൊക്കെ മറുപടി പറയേണ്ടി വരില്ലേ ഈ ജാഥക്ക്?
ഞാൻ പറഞ്ഞു വരുന്നത് ഭരണവിരുദ്ധ വികാരം ഒരു ഭാഗത്ത്, രണ്ടാമത്തത് ഈ സ്വർണ്ണക്കൊള്ളയടക്കമുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ശബരിമലയെ കൊള്ളയടിച്ച കാര്യങ്ങൾ വിശ്വാസികളുടെ ഇടയിൽ ഉണ്ടാക്കിയുള്ള ഭയങ്കരമായ ഹൃദയവേദന, സ്ത്രീകളും കുട്ടികളും അടക്കം കൂടെ ഹിന്ദുക്കൾ മാത്രം എല്ലാ ജാതി മതങ്ങളിൽപ്പെട്ട ആൾക്കാരും ഒരു ശബരിമല എന്ന് പറയുന്ന പുണ്യസ്ഥലത്തെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലത്തെ എങ്ങനെ കൊള്ള ചെയ്യാം, ഏതൊക്കെ തരത്തിൽ തട്ടിപ്പ് നടത്താം എന്ന് കൃത്യമായി തെളിയിച്ചിട്ടുള്ള ഒരു ഭരണമാണ് ഈ ഗവൺമെൻറ് എന്ന് പറയുന്നത്. ഇതെല്ലാം രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. പത്മകുമാർ പ്രസിഡന്റായ ശേഷം, കടകംപള്ളി ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കുമ്പോൾ പിണറായി വിജയൻ്റെ അറിവോട് മാത്രമാണ് നടന്നിട്ടുള്ളത്. പിണറായി വിജയൻ്റെ അറിവില്ലാതെ ഒരു തരി സ്വർണം പോലും ഇവിടുന്ന് മോഷ്ടിക്കാൻ പറ്റില്ല. അപ്പം ഈ ശബരിമല കൊള്ള എന്ന് പറയുന്നത് കേരളത്തെ മൊത്തം ബാധിച്ചു. പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ഇടയിൽ വലിയ തോതിൽ അത് തിരിച്ചടി ഉറപ്പാക്കി കഴിഞ്ഞു. മൂന്നാമത്തെ കാര്യം, ഈ വെള്ളാപ്പള്ളിയെ പോലുള്ള വർഗീയ വിഷം തുപ്പുന്ന ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ കോമരങ്ങളുടെ ഉറച്ചു ഉറഞ്ഞു തുള്ളൽ, അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളുടെ ഏകീകരണം നടന്നിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ പ്രകടമാണ്.
പ്രതിഫലിച്ചിട്ടുണ്ട്.
അതായത് മലബാർ മേഖല കംപ്ലീറ്റ് അവരെ കയ്യിൽ നിന്നേ പോയി. കോഴിക്കോട് ജില്ല മാത്രം എടുത്ത് നോക്കിയാൽ മതി. കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് സീറ്റുള്ള സ്ഥലത്ത് പതിനൊന്ന് സീറ്റും എൽ ഡി എഫിൻ്റെ കയ്യിലായിരുന്നു. എന്നാൽ ഇത്തവണത്തെ ലോ നിയമ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് പത്തേ യു യു ഡി എഫിനെടുത്തും മൂന്ന് എൽ ഡി എഫിൻ്റെ കയ്യിൽ മാത്രമാണ്. ആ മൂന്ന് എൽ ഡി എഫ് എന്ന് പറയുന്നത് തദ്ദ
പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ, അതുപോലെ ലോക്സഭാ ഇലക്ഷൻ, ഇവരുടെ ഇതിന്റെയൊക്കെ വോട്ടിംഗ് പാറ്റേൺ വ്യത്യാസമില്ലേ നിയമസഭയിലേക്ക് വരുമ്പോൾ
സാധാരണ ലോകസഭാ ഇലക്ഷന് വ്യത്യസ്തമായിട്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാറുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ മുന്നേറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രകടമായത്.
പ്രതിഫലിച്ചത്?
എന്നാൽ ലോകസഭാ ഇലക്ഷനിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷന് വ്യത്യസ്തമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അത് വ്യത്യാസം ഉണ്ടാവും. അത് കേന്ദ്രത്തിലേക്കുള്ള ഒരു വോട്ട് എന്നുള്ള നിലയിൽ അവിടെ കോൺഗ്രസിനാണ് പ്രാധാന്യം എന്നുള്ളതിലാണ് സാധാരണ നമ്മൾ കണക്കൂട്ടാറ്. എന്നാൽ ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അതേ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴുണ്ടായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ എലക്ഷൻ്റെ അതേ പാറ്റേൺ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും പാറ്റേണായി വരാൻ പോണത്.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, ഇപ്പൊ നിലവിൽ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കേവലം എൺപത് സീറ്റിന്റെ മെജോറിറ്റിയാണ് ഇപ്പോൾ നിലവിൽ യു ഡി എഫിനുള്ളത്. ബാക്കി അറുപത് സീറ്റിന്റെ ഭൂരിപക്ഷം എൽ ഡി എഫിനുമുണ്ട്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് സീറ്റ് പന്ത്രണ്ട് സീറ്റ് കൂടി ഒരു അതിലിപ്പോ പലയിടത്തും ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പൊ അരൂര്, ഇപ്പൊ എന്റെ മണ്ഡലമായ അരൂര് അറുന്നൂറ്റി സംതിങ് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് യു ഡി എഫിനുള്ളത്. അങ്ങനെ പത്തനാപുരത്തെ ഗണേഷ് കുമാറിന്റെ മണ്ഡലമായ പത്തനാപുരത്തും ചെറിയ ഭൂരിപക്ഷം മാത്രമേ യു ഡി എഫിനുള്ളത്. അപ്പോൾ എൽ ഡി എഫ് ഒന്ന് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അറുപതെന്നുള്ളത് എഴുപത്തിരണ്ടിലേക്കും എഴുപത്തഞ്ചിലേക്കൊക്കെ എത്തിക്കാൻ പറ്റില്ല എന്നാണ് ചോദ്യം.
അല്ല, അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതിന് ശേഷം വന്ന രണ്ട് സർവേകൾ, ഒന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്, ഒന്ന് എൻ ഡി ടി വിയുടെ സർവേ. എൻ ഡി ടി വിയുടെ സർവേ പറയുന്നു അൻപത്തി രണ്ട് ശതമാനം ആളുകൾ ഇത്തവണ ഭരണവിരുദ്ധ വികാരത്തിനോടൊപ്പം നിന്നുകൊണ്ട് വോട്ട് ചെയ്യും, ഭരണത്തിനെതിരാണ്. ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ജനങ്ങൾ മാത്രമാണ് ഈ ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് മാത്രമാണ് എൽ ഡി എഫിനുള്ളത്. അൻപത്തിരണ്ട് ശതമാനം എന്ന് പറയുമ്പോൾ ഈ ഭരണം മാറാൻ ആഗ്രഹിക്കുന്ന എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ജാതി മതം രാഷ്ട്രീയം നോക്കാതെ യു ആരാണോ ഭരണത്തിൽ വരാൻ സാഹചര്യമുള്ളത് അവർക്ക് വോട്ട് ചെയ്യും. അതായത് യു ഡി എഫിന് വോട്ട് ചെയ്യുകയാണ്. യു ഡി എഫിനോടുള്ള താല്പര്യമല്ല, അവരാണ് വരാൻ സാധ്യതയുള്ളത്. ഈ ഭരണം മാറണം. അതിന് മൂന്ന് ഘടകങ്ങളാണ് നമ്മുടെ മുന്നിൽ അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് ഈ ശബരിമല പ്രശ്നം, രണ്ട് ന്യൂനപക്ഷ ഏകീകരണം, മൂന്നാമത് ഭരണവിരുദ്ധ വികാരം. ഏറ്റവും ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് കേരളത്തിലുള്ളത്.
പിന്നെ സജി ചെറിയാന്റെയും എ കെ ബാലന്റെയൊക്കെ വർഗീയ വിരുദ്ധ വർഗീയ പ്രസ്താവനകൾ,
അതടക്കമുള്ള വെള്ളാപ്പള്ളി അടക്കമുള്ള ആളുകളുടെ പ്രസ്ഥാനങ്ങളിൽ എന്താ ഉണ്ടായേ? അത് മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ കം ഏകീകരണം ഉണ്ടായിട്ട് യു ഡി എഫിന് അനുകൂലമായി നിൽക്കുകയാണ്.
ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം.
അപ്പോൾ ഈ സന്ദർഭത്തിൽ അടുത്ത ഇലക്ഷനിൽ യു ഡി എഫ് ജയിക്കാൻ പോകണമെന്നുള്ള ക്ലിയർ ആണ്. ഈ സന്ദർഭത്തിലാണ് ഈ ജാഥ പുറപ്പെടുന്നത്, ഇതിനെയൊക്കെ മറികടക്കാൻ പറ്റുമോ എന്നുള്ളത്. എം വി ഗോവിന്ദൻ തന്നെ വളരെ പേഴ്സണലായിട്ട് ഒരാളോട് പറഞ്ഞിട്ടുള്ളത്, ആ പഹയൻ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഈ ഭരണമൊന്നും കിട്ടാൻ, ഇനി ഭരണം ഉണ്ടാകുമ്പോൾ സി പി എമ്മിന് അടുത്ത പ്രാവശ്യം ഭരണം കിട്ടില്ല എന്നില്ല. എന്നിട്ട് എൻ്റെ ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയി പോയില്ലേ, ഞാനിത് അതുകൊണ്ടാണ് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത് എന്നാണ്.
അത് മാത്രമല്ല സാറേ, കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പൊക്കെ ഇവര് ഗൃഹസന്ദർശനമൊക്കെ നടത്തി സി പി എമ്മാര്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തിരിച്ചടി നേരിട്ടതിനു ശേഷം പാർട്ടിയുടെ എൽ ഡി എഫ് സംസ്ഥാനമെമ്പാടും എൽ ഡി എഫിന്റെ സമിതികൾ ചേർന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുക, ജനങ്ങൾ അവർക്ക് പറയാനുള്ള കേൾക്കുക, ജനങ്ങളോട് തർക്കുത്തരം പറയരുത്, സഹിഷ്ണുതയോടെ അവർ പറയാനുള്ള കേൾക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഗൃഹസന്ദർശനമൊക്കെ നടത്തിയൊക്കെ ചെയ്തു. അതൊക്കെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് ഉണ്ടാവൂലേ, സ്വാധീനം ഉണ്ടാവൂലേ?
അതായത് ജനങ്ങൾ പഴയ മാതിരി പറ്റിക്കപ്പെടാൻ പറ്റില്ല, കോവർക്കഴുതകളാണ് എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഒരു സരിതാ നായർ വെച്ചില്ലാത്ത കള്ളക്കഥയുണ്ടാക്കി, ലൈംഗിക കഥയുണ്ടാക്കി, ആ ആ അത് മാക്സിമം പബ്ലിസിറ്റി കൊടുത്ത് അങ്ങനെയാണ് ഉമ്മൻചാണ്ടി സർക്കാരിനെ അട്ടിമറിച്ചത്. അല്ലായിരുന്നെങ്കിൽ ആ സർക്കാർ അട്ടിമറിക്കുമായിരുന്നില്ല. അതിനുശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ കിറ്റും പെൻഷനും കൊടുത്തിട്ടാണ് തട്ടിപ്പ് നടത്തി പിണറായി വിജയൻ അധികാരത്തിലെത്തിയത്. ഈ ഒമ്പത് പത്ത് വർഷം വരെ ജനങ്ങൾക്കൊരു മണ്ണാങ്കട്ടിയും ചെയ്യാത്ത, ജനങ്ങൾ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന, എല്ലാ തരത്തിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള, ഓട്ടിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. മാത്രമല്ല, ഓരോ വീട്ടിലും കയറുമ്പോൾ അവിടുന്ന് ചൂലെടുത്ത് പറഞ്ഞയച്ചില്ല എന്ന് മാത്രമല്ല, അമേദ്യത്തിൽ ചൂലെടുത്ത് അടിച്ചോടിക്കാൻ പോലും ജനങ്ങൾ തയ്യാറായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. കാരണം അത്രയ്ക്കും ജനങ്ങളിൽ നിന്ന് സി പി എമ്മും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും അതേപോലെ ഭരണവും അകന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ നേതാവ് പയ്യന്നൂരിൽ ഒരു പുസ്തകം, ജന എങ്ങനെ പാർട്ടിയെ തിരുത്തിക്കാം, അണികൾ തിരുത്തിക്കാം,
തിരുത്താൻ നേതൃത്വം തയ്യാ അണികൾ തയ്യാറാവണം.
ആ തയ്യാറാവണം, അണികൾ തയ്യാറായ നേതാക്കന്മാർ തയ്യാറാവും. ഇപ്പൊ അടിമകളെ പോലെ കഴിയാണല്ലോ. ആ പുസ്തകം ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് എന്താ? അദ്ദേഹത്തിന് ഇറങ്ങുന്നതിന് ഇറങ്ങുന്ന ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് വ്യാപകമായതാവും.
അല്ല, പുസ്തകം ഇറങ്ങിയിട്ടില്ല, മറ്റന്നാ വ്യാഴാഴ്ച ബുധൻ നാലാം തീയതി ഇറങ്ങുള്ളൂ. അപ്പൊ ശരി ശരി.
അങ്ങനെ വിമർശനം പറഞ്ഞ ആളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ അദ്ദേഹത്തിന് വീട്ടിൽ പോലും പടക്കം പോയി പൊട്ടിക്കുകയും.
ടി പിയുടെ അവസ്ഥ അദ്ദേഹത്തിന് വരുമെന്നാണോ സാറ് പറയുന്നത്?
അല്ല, സ്വാഭാവികമായും ടി പിയുടെ അവസ്ഥ വരേണ്ട. പക്ഷെ അത് അദ്ദേഹം ബുദ്ധിമാനാണ്. അദ്ദേഹത്തെ തൊട്ട് കഴിഞ്ഞാൽ എം വി ജയരാജനും അതുപോലുള്ള ആൾക്കാരും കുടുങ്ങുമെന്നുള്ളതിന് തെളിവായിട്ട് അദ്ദേഹം ഹൈക്കോടതി പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞു. ടി പി അങ്ങനെ ഹൈക്കോടതി പെറ്റീഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ ഒരാ അതിൻ്റെ അകത്ത് പ്രതികളായി എം വി ജയരാജനും അതേപോലുള്ള ആളുകൾ വരുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവർ അവരെ സംരക്ഷിച്ചേ പറ്റുള്ളൂ ഈ അദ്ദേഹത്തെ. അല്ല എങ്കിൽ ഇവർ പ്രതികളായി തീരും. ഈ ഗവൺമെന്റ് തന്നെ എല്ലാ കാലത്തും നിൽക്കണമെന്നില്ലല്ലോ.
അതെ
ഇപ്പം തന്നെ പോലീസ് തന്നെയല്ലേ ഇവിടെ പല കേസുകളിലും എസ് ഐ ടി ആരെയാണ് പിടിച്ചത്?
അതെ.
സി പി എമ്മിന്റെ നേതാക്കന്മാരെയല്ലേ? ഇത്തരത്തിലുള്ളൊരു കേസ് വരുമ്പോൾ ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഹൈക്കോടതിയിൽ സംരക്ഷണം ആവശ്യപ്പെട്ട് എത്തിയ ആൾക്ക് ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് വന്നു കഴിഞ്ഞാൽ ഈ നേതാക്കന്മാർ തൂക്കിയെടുത്ത് കൊണ്ടുപോകും.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിലെ ഇപ്പൊ നമ്മൾ അത് കത്തി നിൽക്കുന്ന വിഷയം കൊണ്ട് ചോദിക്കുകയാണ്. ഈ എസ് ഐ ടിയുടെ പ്രവർത്തനത്തിനെതിരെ വി ഡി സതീശൻ രംഗത്ത് വന്നിരുന്നു. എസ് ഐ ടിയുടെ എസ് ഐ ടിയെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം ശരിയാണ്, എസ് ഐ ടിയെ എസ് ഐ ടി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അവർ അവർ പ്രവർത്തിക്കുന്നതെങ്കിലും പക്ഷെ എസ് ഐ ടി സമീപകാലത്തായി എസ് ഐ ടിയിൽ നിന്നും കാര്യമായ അറസ്റ്റോ അന്വേഷണമോ വിവരമൊന്നും പുറത്തു വരുന്നില്ല. അപ്പോൾ എസ് ഐ ടിക്കെതിരെ പല വിമർശനങ്ങളും ഉണ്ട്. മാത്രമല്ല കുറ്റപത്രം സമർപ്പിക്കുന്നില്ല. ചില ഇപ്പൊ മുരാരി ബാബുവിനൊക്കെ ജാമ്യം കിട്ടുകയും ചെയ്തു. അപ്പൊ ഇത് സ്വാഭാവികമായിട്ട് നമുക്ക് സംശയം തോന്നുന്നത് എസ് ഐ ടിയുടെ പ്രവർത്തനം എസ് ഐ ടി രാഷ്ട്രീയ പ്രേരിതമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയം ബലപ്പെടുന്നില്ലേ?
എസ് ഐ ടി രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കല്ല. അവര് ഗവൺമെന്റ് എന്തൊക്കെ പറഞ്ഞാലും ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് വരുമ്പോൾ ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള എസ് ഐ ടിക്ക് പലപ്പോഴും ഭരണത്തിൽ ആരെ സഹായം വേണം, ഗവൺമെൻറ് സഹായം വേണം. ആ അപ്പോൾ അവർ ആ അതിൻ്റെ നിർദ്ദേശങ്ങൾ ശക്തമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകേണ്ട ഗതികേട് വരികയാണ്. പ്രത്യേകിച്ചും കുറ്റപത്രം സമർപ്പിക്കാത്തതും ഇതിനകത്ത് തൊണ്ടി മുതൽ പിടിച്ചെടുക്കാത്തതും വളരെ ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. ഈ കേസ് തന്നെ അട്ടിമറിക്കാവുന്ന ഒരു കാര്യമാണ് ഈ തൊണ്ടി മുതൽ പിടിച്ചെടുക്കാത്തത്. അതേപോലെ ഈ കുറ്റപത്രം സമർപ്പിച്ചിരുന്നെങ്കിൽ പ്രതികളാരും രക്ഷപ്പെടുമായിരുന്നില്ല, ജയിലിൽ തന്നെ കിടക്കേണ്ടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഓരോ പ്രതികൾ പുറത്തു വരുന്നതിന് കാരണം കുറ്റപത്രം സമർപ്പിക്കാത്തതാണ്. അതാണ് ഹൈക്കോടതി ശക്തമായ രൂപത്തിൽ വിമർശിച്ചിട്ടുള്ളത്. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിൽ വ്യാപകമായ രൂപത്തിൽ ഈ ഗവൺമെന്റിനെതിരെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞു വീശുകയാണ്. ആ സന്ദർഭത്തിൽ ഗോവിന്ദൻ എത്ര ജാഥ നടത്തിയാലും ഇവിടെ ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. അത് പരിഹാസ കഥാപാത്രങ്ങളായി ഗോവിന്ദനടക്കം മാറുന്നു. ഇത് ഗോവിന്ദൻ അടക്കം ഇനി ഈ അടുത്ത തവണ ഇലക്ഷന് ജയിക്കാൻ പോണില്ല എന്നുള്ള കാര്യം. പിന്നെ ഇവിടെ തന്നെ രണ്ടാ മധ്യമേഖല ജാഥ നയിക്കുന്ന ആരാ?
Jose K Mani
Jose K Mani. Jose K Mani അങ്ങോട്ട് ചാടാൻ റെഡിയായി നിന്ന് ഇങ്ങോട്ട് ചാടി എന്തൊക്കെയോ കുറെ ഓഫർ കൊടുത്ത് കെ എം മാണിക്ക് ചില തിരുവനന്തപുരത്ത് സ്ഥലം കൊടുത്ത് കൊടുത്ത് അങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
സ്മാരക
ജനങ്ങളോട് ഒരു യാതൊരു പ്രതിപത്തിയ പ്രതിപത്തിയില്ലാത്തൊരു നേതാവാണ് കെ എം മാണിയുടെ മോൻ ജോസ് കെ മാണി എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ അറിഞ്ഞതുകൊണ്ടാണ് അവിടെ തോറ്റുപോണത്. പിന്നെ ബിനോയ് വിശ്വാണ് ആഞ്ഞു വീശി ഗവൺമെന്റിനെതിരെ ആഞ്ഞു വീശിയിട്ടുള്ള ആളാണ്.
പി എം ശ്രീ പദ്ധതി.
പി എം ശ്രീ പദ്ധതി അടക്കം ഇവിടെ ഒറ്റ പിണറായി വിജയൻ ഒറ്റയ്ക്കാണ് തീരുമാനമെടുക്കുന്നത്, ഏകാധിപതിയാണെന്ന് പറഞ്ഞ ഒരാളാണ്. അതിനെന്ത് മാറ്റാണ് വന്നിട്ടുള്ളത് ഇതുവരെ? അപ്പൊ ഈ വിധത്തിൽ മൊത്തത്തിൽ അലങ്കോലപ്പെട്ട് കിടക്കുന്ന ഒരു ജാഥ മാത്രമാണ്, നേതാക്കൾ മാത്രമാണ് നയിക്കുന്നത്. അവർക്ക് തന്നെ ഈ മുന്നണിയിൽ വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ ഈ ജാഥ കൊണ്ട് തിരിച്ചടികൾ കൂടുന്നു അല്ലാതെ ഗുണങ്ങളൊന്നും കിട്ടാൻ പോണില്ല. ഇവരുടെ ഇവരെ ചോദ്യം ചെയ്യാനുള്ള അവസരം അണികൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ജാഥ വഴിക്കിൽ വെച്ച് നിർത്തി പോകേണ്ടി വരും.
സാറേ, കഴിഞ്ഞ ആഴ്ചയെ ഞാനൊരു ഇതിനോട് കൂടി കൂട്ടി പറയുന്ന കാര്യമാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ നമ്മുടെ ഒരു ദേശാഭിമാനിയിലെ പത്രപ്രവർത്തകനായിരുന്ന അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിന്റെ വീട്ടിൽ പോവുകയുണ്ടായി. ഒരു പുസ്തകം സമ്മാനിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയത്. അപ്പൊ അദ്ദേഹവുമായിട്ട് ഞാൻ ഒരു മണിക്കൂറോളം സംസാരിച്ചു, പല കാര്യങ്ങളും സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഇല്ല, പക്ഷേ ശക്തമായ, പുള്ളി പുള്ളി ഉപയോഗിച്ച വാക്കാണ്, ആ പറയട്ടെ, ശക്തമായ പിണറായി വിരുദ്ധ വികാരം മലയടിക്കും.
ഭരണവിരുദ്ധ വികാരമില്ല എന്ന് പറഞ്ഞത്
ഭരണവിരുദ്ധ വികാരത്തെക്കാൾ ഉപരി ശക്തമായ, പുള്ളി ഉപയോഗിച്ച വാക്കിതാ, ശക്തമായ പിണ പിണറായി വിരുദ്ധ വികാരം മലയടിക്കും. ഈ കുഞ്ഞികൃഷ്ണന്റെ പയ്യന്നൂരത്തെ വെളിപ്പെടുത്തലുകളൊക്കെ കേവലം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഇനിയും വരും ദിവസങ്ങളിൽ ഇപ്പൊ തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുണ്ട് ഫണ്ട് വിവാദം. അതുപോലെ ഇതൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കേവലം നൂറിൽ ഇരുപത് ശതമാനം കാര്യങ്ങൾ മാത്രമാണ്. ഇനിയും ഒരുപാട് അഴിമതി, കറപ്റ്റഡായി രണ്ടാം പിണറായി സർക്കാർ ഇത്രമാത്രം കറപ്റ്റഡായ ഒരു മന്ത്രി ഒരു സർക്കാർ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ് അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞ നൂറ് ശതമാനം ശരി. ഭരണവിരുദ്ധ വികാരത്തെക്കാൾ, ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്, ഭരണവിരുദ്ധ വികാരത്തെ അറപ്പും വെറുപ്പോട് കൂടിയിട്ടാണ് പിണറായി വിജയനെ ജനങ്ങൾ കാണുന്നത്. ഒരു കൊള്ളത്തലവൻ, മാഫിയ തലവൻ, കേരളത്തെ മുച്ചൂട് നശിപ്പിച്ചിട്ടുള്ള ഒരാൾ, സ്വന്തം മക്കളെയും കുടുംബത്തെയും മാത്രം സംരക്ഷിക്കാൻ വേണ്ടി ഭരണത്തെ ദുരുപയോഗം ചെയ്ത ആള്, കേന്ദ്ര ഗവൺമെന്റും ബി ജെ പിയും മുട്ടുമുത്തി അവരുടെ മോദിയുടെയും അമിത്ഷായുടെയും കാല് നിൽക്കുന്ന ആള്, ഈ രൂപത്തിലാണ് പിണറായി വിജയൻ്റെ ഇന്നത്തെ അവസ്ഥ. പിന്നെ മാത്രമല്ല, വിദേശത്ത് കോടാനുകോടി രൂപ അദ്ദേഹം എത്തിച്ചിരിക്കുന്നു, അദ്ദേഹം സുരക്ഷിതനാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യം ഇപ്പം ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഏറ്റവും അധികം പിണറായി വിരുദ്ധ തരംഗമാണ് കേരളത്തിലുള്ളത്. അത് ആഞ്ഞടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.